പരീക്ഷയെ വരവേൽക്കാം എന്ന മുദ്രാവാക്യവുമായി S K S S F Vaikkathur unit മിഷൻ എ പ്ലസ് മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. വൈക്കത്തൂർ റൗളത്തുൽ ഉലൂം മദ്രസയിൽ വെച്ചായിരുന്നു പരിപാടി. വളാഞ്ചേരി നഗരസഭ വിദ്യാഭ്യാസ കലാകായിക സ്ഥിരം സമിതി ചെയർമാൻ മുജീബ് വാലാസി പരിപാടി ഉദ്ഘാടനം ചെയ്തു. സംഘടന വളാഞ്ചേരി മേഖലാ വർക്കിംഗ് സെക്രട്ടറി വി ടി റഫീഖ് അധ്യക്ഷനായി. യൂണിറ്റ് അധ്യക്ഷൻ കെ ടി ഇബ്രാഹിം, സദർ മുവല്ലിം അബ്ദുൾ സലീം ഫൈസി, സൈനുദ്ദീൻ മുസ്ലിയാർ എന്നിവർ സംസാരിച്ചു. ട്രെൻഡ് ട്രെയിനർ വി പി അബ്ദുൾ ജലീൽ പേരശന്നൂർ ക്ലാസ്സിന് നേതൃത്വം നൽകി. Unit working secretary K P Askar Alavi സ്വാഗതവും സൽമാനുൽ ഫാരിസ് അൻവരി നന്ദിയും പറഞ്ഞു. യൂണിറ്റ് ജനറൽ സെക്രട്ടറി പി ഷറഫുദ്ദീൻ, ഹാരിസ് മുഹമ്മദ്, സൽമാനുൽ ഫാരിസ്, മുഹമ്മദ് അനീസ്, മുഹമ്മദ് ഷബീബ് ഫാരിസ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Valanchery.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.